ഞാനൊരു കൃഷി കാർഷിക കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ കൃഷി കൊണ്ട് ഉപജീവനം കഴിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടിയിൽ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് വളർന്നൊരു, അതുകൊണ്ട് കൃഷിയുടെ പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധാപൂർവം പഠിക്കാനുള്ള ശ്രമമുണ്ട്. പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ച് കൊഴിഞ്ഞാമ്പാറ ബെൽറ്റ്, വടകരപ്പതി, എരുത്തേമ്പതി ഇവിടെയൊക്കെ പത്തേക്കറുള്ള കൃഷിക്കാരൻ കൂലിപ്പണിക്ക് പോകുന്നവരാണ്. വെച്ചാൽ വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെ കൂടുതലുള്ള സ്ഥലമാണ്. ആയിരം അടിയൊക്കെ താഴെ പോയാലേ ബോർവെല്ല് ഒക്കെ കുഴിച്ചാൽ വരുള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മളിത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വരട്ടിയാറിൽ പത്തൊമ്പത് തടയണ കൊണ്ടുവന്നു. ആ മഴക്കാലത്തുള്ള വെള്ളം സംഭരിച്ചപ്പോൾ ഇപ്പോൾ അത് മുന്നൂറ് അടിയിൽ താഴെ ആയി വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ. അവിടെയാണ് ഇസ്രയേലിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പ്രിസിഷൻ മൈക്രോ ഇറിഗേഷനും പ്രിസിഷൻ ഫാമിങ്ങും തുടങ്ങിയത്. അതൊരു വലിയ മാറ്റം കൃഷിക്കാരുടെ ഇടയിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അതിലിപ്പോൾ നേന്ത്രപ്പഴമാണെങ്കിൽ ഇരുപത്തി മൂവായിരമാണ് ഫ്ലഡ് ഇറിഗേഷനിൽ കിട്ടുന്നതെങ്കിൽ അത് മുപ്പത്തയ്യായിരമായി. മുന്തിരി എണ്ണായിരം പതിനാലായിരമായി, മാതളം ആറായിരം പന്ത്രണ്ടായിരമായി, മധുരങ്ങ ഇപ്പോൾ ഉൽപ്പാദന വർധനവ് ഇരട്ടിയിൽ കൂടുതൽ വർദ്ധിക്കുന്ന രീതിയിൽ വന്നു. അതിൻ്റെ ഫലം എന്താ വെച്ചാൽ കൃഷിക്കാരൻ്റെ വരുമാനം ഇപ്പോൾ അവാർഡ് എല്ലായ്പ്പോഴും ഇവിടെയാണ് കിട്ടുന്നത്. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞങ്ങൾ ഈ ഈ കൃഷിക്കാരുടെ കടം പരിഹരിക്കാൻ വേണ്ടി ധർമ്മ ധർമ്മപുരി കൃഷ്ണഗിരിയിൽ ഇതന്നെ പഠിക്കാൻ വേണ്ടി പോയി. അവിടെ പോയപ്പോൾ അവിടെയൊക്കെ നല്ല ശതമാനവും അവിടുത്തെ ഒരു കലക്ടർ വന്ന് അയാൾ വന്ന ശേഷമാണ് അതൊരു വലിയ മാറ്റം ഉണ്ടാക്കിയത്. ഇസ്രായേലിൻ്റെ സാങ്കേതിക വിദ്യയായിട്ട് പ്രിസിഷൻ ഫാമിങ് തുടങ്ങിയത്. അവിടെ എന്താ വെച്ചാൽ ആദ്യം അവിടെ പോയപ്പോൾ അതിൻ്റെ കഥയറിഞ്ഞപ്പോഴാണ് രസകരമായ സംഭവമാണ്. ആദ്യം അത് പറഞ്ഞപ്പോൾ കലക്ടർ കൃഷിക്കാരനെയൊക്കെ വിളിച്ചു കൂട്ടിയപ്പോൾ പത്ത് മുന്നൂറ് പേരുണ്ടായിരുന്നു. അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോയുമ്പോൾ അതിലാരുമില്ല, കൃഷിക്കാരനൊക്കെ മാറി. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ നക്സലൈറ്റിൻ്റെ മൂവ്മെൻറ്റിലായിരുന്നു. പക്ഷേ എന്നിട്ട് കലക്ടറേറ്റിലുള്ള മൂന്നാളെ നിർബന്ധിച്ചിട്ട് കൃഷി ചെയ്യിപ്പിച്ചു. അത് വലിയ സക്സസ്സായി. ഇപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഡിപ്പോസിറ്റ്. അതേപോലെ വടകരപ്പതി എരുത്തിയമ്പതിയിൽ കൃഷി അത് കണ്ടിട്ടാണ് ഇവിടെ തുടങ്ങിയത്. പോളിയോസ് കൃഷി ആദ്യം തുടങ്ങിയത് ഇവിടെയാണ് കേരളത്തിൽ. എന്ന് അത് കണ്ടിട്ടാണ് യൂണിവേഴ്സിറ്റിക്ക് ഇവിടെ നിന്നാണ് ചെയ്തു കൊടുത്തത്. പ്രിസിഷൻ ഫാമിങ്ങൊക്കെ ഇവിടെ ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റമ്പത് ആളോളം പേരുണ്ട്. അപ്പോൾ അവാർഡൊക്കെ കിട്ടുന്നത് എപ്പോഴും കൃഷിക്കാർക്ക് ഇവിടെയാണ്. പക്ഷേ മോഹൻരാജ് പറഞ്ഞ പയ്യൻ തക്കാളി കൃഷി ചെയ്തപ്പോൾ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ കൊല്ലം അവാർഡ് കിട്ടിയപ്പോൾ അവാർഡ് സ്വീകരിക്കാൻ പോയപ്പോഴാണ് അയാൾക്ക് അമ്പത്തിരണ്ട് ടണ്ണ് കിട്ടി. വേൾഡ് റെക്കോർഡ് നാൽപ്പത്തെട്ടേ ഉള്ളൂ. അത്രയും വരുമാനം വർദ്ധിപ്പിക്കാനും കൃഷിയിൽ ഒരു പിടിച്ചു നിൽക്കാനുള്ളൊരു മനസ്സ് കൃഷിക്കാരിൽ വളർത്തിയെടുക്കാനും നമുക്ക് സാധിച്ചു. അതാണ് അതിൽ ചുരുക്കം. പിന്നെ ഇനി ഫുഡ് പ്രോസസ്സിങ്ങുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അത് വന്നാൽ ഫുഡ് പ്രോസസ്സിങ്ങിലാകുമ്പോൾ ഒരു ആറ് ഇരട്ടിയോ ഏഴ് ഇരട്ടിയാണ് ലാഭം അതിലുണ്ടാകുക. അപ്പോൾ അത് കൃഷിക്കാർക്ക് കിട്ടുന്ന രീതിയിലുള്ളൊരു സംവിധാനമാണ് ആലോചിക്കുന്നത്. അത് എത്തിയാൽ കാർഷിക മേഖല രക്ഷപ്പെടുന്നതാണ് എനിക്ക് വിശ്വാസം. വളരെ ശാസ്ത്രീയമായി കൃഷിക്കാരെ പഠിപ്പിക്കുന്നത് നമ്മുടെ കൃഷി ഓഫീസർമാരും പൊതു പൊതു രാഷ്ട്രീയ പ്രവർത്തകന്മാരും ഒക്കെ തയ്യാറായാൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. കേരളത്തിൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം ഹെക്ടർ കൃഷിയുണ്ട്. അതിൽ മൂന്ന് ലക്ഷമേ ഇറിഗേറ്റ് ചെയ്യുന്നുള്ളൂ. അത് നാണ്യവിളകൾക്ക് ഇറിഗേറ്റ് ചെയ്യുന്നില്ല. നാണ്യവിളകൾക്ക് ചിറ്റൂർ ഭാഗത്ത് മാത്രമേ ഇറിഗേറ്റ് ചെയ്യുന്നുള്ളൂ, വെജി വെജിറ്റബിൾസൊക്കെ. അത് ശാസ്ത്രീയമായി കൃഷി ചെയ്യാൻ പഠിപ്പിച്ചാൽ തന്നെ നമുക്കൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഇതാണ് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്.